സുലേട്ടാ, ഇതെന്താ ഡ്രസ് ഇത്?
അത് ഇവിടുന്ന് വാങ്ങിയ മുണ്ടും തോർച്ച, അതിലൊരു കഥയുണ്ട്, അത് ഞാൻ പിന്നെ പറയാം. പക്ഷെ അതിന് മുമ്പ് ഇതാ 3 മുറം, 1 2 3, 1 2 3, വെറും 69 റുപ്യുള്ളൂ. പിന്നെ അതുമാതിരി തന്നെ ബേസിൻ 5 എണ്ണം, 1 2 3 4 5 എണ്ണം അല്ലേ, ഇത് വെറും 99 റുപ്യുള്ളൂ. ഇതുമാതിരി ഒരുപാട് ഓഫറുകളുണ്ട്. അപ്പൊ നമ്മുടെ ശരത്തുണ്ട്, ശരത്തെ ഒന്ന് പറഞ്ഞു ഏതൊക്കെയാണ് ഈ ഓഫറുള്ളത്?
കേട്ടോ ഇനിയുണ്ട് കസേരകൾ. വെറും 169 രൂപയ്ക്കാണ് നമ്മളിപ്പോ കസേര കൊടുക്കുന്നത്. വെറും 169 169 രൂപ.
169 രൂപയ്ക്ക്. ഓക്കെ, അടിച്ച് ഓണം തകർക്കട്ടെ.
ഓണമായതുകൊണ്ട് എല്ലാവർക്കും വീട്ടിലൊക്കെ ഇടാൻ വേണ്ടി കസേര കൊടുക്കും. അതേപോലെ തന്നെ 50 ലിറ്ററിന്റെ ഡ്രമ്മാണിത്.
ആ
50 കിലോ അരി വേണമെങ്കിലും ഇട്ട് വെക്കാം.
ആ
129 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്.
അതും 129.
129 രൂപയ്ക്ക്.
ഓക്കെ, ചെറുതുണ്ട്.
വേണ്ടേ? തുണി അലക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളവർക്ക്
തുണി അലക്കിടാൻ അല്ലെങ്കിൽ യൂസ് ചെയ്ത് തുണി ഇട്ട് വയ്ക്കാം.
ഇട്ട് വെക്കാൻ പറ്റും.
ഓക്കെ,
രണ്ടെണ്ണം 199 രൂപയുള്ളൂ.
രണ്ടെണ്ണം 199 രൂപ. ഇതിന്റെ രണ്ടെണ്ണം എന്താ, രണ്ടെണ്ണം 199 രൂപ. അപ്പോ ഗംഭീര ഓഫറാണ് നമ്മുടെ
റിയൽ ബസാർ.
റിയൽ ബസാർ. ആദ്യം പേര് ബെഡാ ബസാർ ആയിരുന്നു, മാറ്റി റിയൽ ബസാർ ആക്കിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞിരുന്നു, എന്നാലും ഓർമ്മിച്ച റിയൽ ബസാറിലാണ്. ഇനി എന്തൊരു ഓഫറുള്ളത്?
ഇനി നമുക്ക് തുണിയിലോട്ട് പോകാം.
തുണിയിലിട്ട് പോവാം. അപ്പൊ നമുക്കിനി തുണിയിലേക്ക് പോവാം. അപ്പൊ ഈ വീഡിയോ ഷെയർ ചെയ്യുന്ന 25 പേർക്ക് സമ്മാനമുണ്ട്. എന്താ സമ്മാനങ്ങളെന്നൊക്കെ നമ്മൾ ലാസ്റ്റിൽ പറയും, അപ്പൊ കാത്തിരിക്കുക. നേരത്തെ മുണ്ടിന്റെ കാര്യം പറഞ്ഞില്ലേ, ഇതായിരിക്കും ലോഡ് കണക്കിന് മുണ്ടാണെങ്കിൽ ലുങ്കികൾ വെറും 69 രൂപയുള്ള ഇഷ്ടം പോലെ കളേഴ്സിന്റെ അടിപൊളി സാധനങ്ങളാണ്. പിന്നെ ചെറുതേ വേറെ എന്തൊക്കെയുള്ളേ?
ഈ മുണ്ടെന്ന് പറയുന്നത് ലുങ്കി എന്ന് പറയുന്നത് 10-20 പീസൊന്നും അല്ല. ഈ കെട്ടുകളും ഉണ്ട്, ഇതിലപ്പുറം നമ്മുടെ കയ്യിലുണ്ട്.
ടൺ കണക്കിന് ഫൺ.
എല്ലാവർക്കും കിട്ടും. ഒന്നോ രണ്ടോ മൂന്നോ വെച്ചിട്ട് ആൾക്കാർക്ക് മേടിച്ചിട്ട് പോകാം.
ഓക്കെ,
അതേപോലെ തന്നെ ഇവിടെ നോക്കാമെങ്കിൽ നൈറ്റികൾ പല കളറുകളുണ്ട്, പല മോഡലുകളുണ്ട്.
പലതരം പല കളറുകളാണ്. ഇതാ
വെറും 99 രൂപയ്ക്കാണ് നമ്മൾ ഇവിടെ കൊടുക്കുന്നത്
പല കളർ, 99 രൂപയ്ക്ക് നൈറ്റികള്.
നൈറ്റികൾ.
പിന്നെ ഇഷ്ടംപോലെ സാധനങ്ങൾ ഇപ്പുറത്തുണ്ട് കേട്ടോ. മറ്റേ പലാസോ, ജീൻസുകൾ, സ്കേർട്ടുകൾ, നല്ല കിടിലൻ സാധനങ്ങളാണ് ഉള്ളത്.
കണ്ടില്ലേ, സ്കേർട്ടുകളുണ്ട്, പലാസകളുണ്ട്. ഇപ്പോഴത്തെ മെയിൻ ട്രെൻഡ് ഐറ്റമാണ് ഈ ക്രോപ്പ് ടോപ്പ് എന്ന് പറയുന്ന സാധനം.
അതുമാതിരി ഒരുപാട് ഡ്രസ്സുകളുണ്ട്. ക്രോപ്പ് ടോപ്പ്, ആ ഇപ്പോഴത്തെ ട്രെൻഡി സാധനമാണ് ക്രോപ്പ് ടോപ്പ്.
ക്രോപ്പ് ടോപ്പും ബാഗി ജീൻസും ഇത് രണ്ടും നമ്മുടെ കയ്യിലുണ്ട്. 199 രൂപ മുതൽ നമ്മുടെ കയ്യിൽ ക്രോപ്പ് ടോപ്പ് വരുന്നുണ്ട്.
നല്ല സ്ട്രെച്ചബിൾ സാധനം കേട്ടോ, നല്ല കിടിലൻ സാധനങ്ങളാണ്.
199 രൂപ സ്റ്റാർട്ടിംഗ് ഉണ്ട് ക്രോപ്പ് ടോപ്പുകൾ നമ്മുടെ കയ്യിൽ. സുനിലേട്ടാ, അവിടെ പലാസയുടെ കാര്യം പറഞ്ഞപ്പോൾ വിട്ടുപോയൊരു കാര്യമുണ്ട്.
ആ ആ
ഈ പലാസകളൊക്കെ നമ്മൾ 69 രൂപയ്ക്ക് കൊടുക്കാൻ പോകും.
അടിപൊളി സാധനം, നല്ല ബെസ്റ്റ് കളറാണുള്ളത്. നോക്കി ഡിസൈൻ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
കളറുകൾ കണ്ടില്ലേ, പല കളറുകളുണ്ട്, മഞ്ഞ, നീല, എല്ലാ കളറുകളും ഉണ്ട്.
ഓ കിടിലൻ സാധനങ്ങൾ, എന്ത് കളർ വേണമെങ്കിലും എന്ത് ഡിസൈൻസ് ആണല്ലേ.
എല്ലാ 69 രൂപയ്ക്ക് കൊടുക്കാം.
ഈ പില്ലോ കവർ എത്രയാ?
പില്ലോ കവർ വെറും 29 രൂപയ്ക്കാണ് സുനിലേട്ടാ, 29 രൂപയ്ക്കാണ്.
29 രൂപയാ. 29 രൂപയ്ക്ക് പില്ലോ കവർ. എന്റെ ദൈവം, അതായത് കിടക്ക ലോഡ് സാധനം ഇവിടെയുണ്ട്.
എത്ര വേണം, അതാ ഈ കിടക്കുന്ന ഇത്ര സാധനമാണ്. നിങ്ങൾക്ക് എല്ലാവരും ഒരു വീട്ടിലേക്ക് എത്ര വേണമെങ്കിലും മേടിച്ചോണ്ട് പോകും.
അതെ അതെ. പിന്നെ ബ്ലാങ്കറ്റ് 89 റുപ്യുള്ളൂ, 89 റുപ്യ.
89 രൂപ,
ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
89 രൂപ.
നാളെ തന്നെ പോരെ, എല്ലാം പൊക്കിക്കോ.
ഒന്നോ രണ്ടോ മൂന്നോ മേടിച്ചിട്ട് പോയി.
പിന്നെ അത് കഴിഞ്ഞിട്ടില്ല, ഷർട്ട് ഉണ്ടല്ലേ?
ഷർട്ടുകൾ 5 ഷർട്ടുകൾ 899 രൂപയ്ക്കാണ് കൊടുക്കാൻ പോകുന്നത്.
ഷർട്ട് എത്ര എണ്ണ? ആ 5 ഷർട്ടുകൾ 899 രൂപ.
99 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അതാ കണ്ടാ, നല്ല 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 ഡിസൈൻസ്, നല്ല മെറ്റീരിയൽ, ഇത് നല്ല മെറ്റീരിയലാണ്, സോഫ്റ്റ് മെറ്റീരിയൽ ഒക്കെയാണ്. 5 എണ്ണം 899 റുപ്യുള്ളൂ. സാർ, ഈ ബെഡ്ഷീറ്റിലെ ഓഫറൊക്കെ എങ്ങനെയാ?
ബെഡ്ഷീറ്റുകൾ നമ്മുടെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, എല്ലാ സൈസുകളും ഉണ്ട്, ബെഡ് കവറുകളുണ്ട്, എല്ലാ സാധനവും ഉണ്ട്. ഇതിന് നമ്മൾ വേറൊരു ഓഫർ കൊടുക്കുന്നുണ്ട്.
ആ
ഈ ബെഡ്ഷീറ്റ് നമ്മൾ 69 രൂപയ്ക്കാണ് കൊടുക്കാൻ പോകുന്നത്.
ഇത് പുതപ്പ്, പുതപ്പിന് 69 റുപ്യുള്ളൂ, വെറും 69 രൂപ.
അപ്പൊ ഓണക്കല്ലേ ഒരു സാരി എടുത്താലോ? നല്ല സെറ്റ് മുണ്ടും സെറ്റ് സാരിയും കസവ് മുണ്ടും എല്ലാം ഉണ്ട് കേട്ടോ. ശരത്തെ ഇതിനെന്താണ് വില?
സുനിലേട്ടാ, 39 രൂപയ്ക്കാണ് ഈ ബൾബ് ഇവിടെ കൊടുക്കാൻ പോകുന്നത്.
ഓഹോ,
168 രൂപ MRP ആണ് ഈ ബൾബിന് വരുന്നത്.
ആഹാ, 1 ഇയർ വാറണ്ടിയോടെ 39 രൂപയ്ക്കാണ് ഈ LED bulb കിട്ടുന്നത്.
1 ഇയർ വാറന്റിയോടെ
ഇതിന്റെ ബ്രാൻഡ് അംബാസഡർ ആരാന്നറിയോ? ലാലേട്ടൻ. 1300 രൂപ വരുന്ന കെറ്റിലാണ്. അത് 1 ഇയർ വാറണ്ടി ഉണ്ട്. എത്ര വിലയാണെന്നറിയോ? എത്ര വിലയാ?
499 രൂപ മാത്രമേ ഉള്ളൂ.
499 രൂപയ്ക്കാണ്. പകുതിയിൽ താഴെ വിലയ്ക്കാണ് കിട്ടുന്നത്.
താഴെ വരും. 50% ആയാൽ പോലും 499 രൂപ വരത്തില്ല, അതിലും താഴെയാണ് കൊടുക്കുന്നത്.
അതെ, അല്ല 650 രൂപ വരും. അതിലും താഴെയാണ് 499. ഇത് അപ്പച്ചട്ടി,
അതേപോലെ തന്നെ ഇതാ PGന്റെ അപ്പച്ചട്ടിയാണ് വരുന്നത്. അതും 1 ഇയർ വാറന്റിയോടുള്ള സാധനമാണ്. ഇത് 1 ഇയർ വാറന്റി 795 ആണ് ഇതിന്റെ MRP വരുന്നത്.
അതും 1 ഇയർ വാറണ്ടി. ഓക്കെ,
നമ്മൾ കൊടുക്കുന്നത് വെറും 299 രൂപയ്ക്കാണ്.
200, അതും പകുതിയല്ല ശരിക്കും പറഞ്ഞ, പകുതിയിലും താഴെയാണ്, പകുതിയിലും താഴെയാണ്.
പകുതിയല്ല, പകുതി താഴെയാണ്.
ഓക്കെ സാർ, ഈ ചെരുപ്പിലൊക്കെ എങ്ങനെ ഓഫർ?
ചേട്ടാ, ഇത് നമ്മുടെ സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമർക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്.
ആ
നമ്മൾ കട തുടങ്ങിയ കാലം തൊട്ടുള്ള ഒരു ഓഫറുമാണ്.
ആ
ഈ ചെരുപ്പുകളിൽ നിന്ന് രണ്ടെണ്ണം എടുത്തു 199 രൂപ തന്നാൽ, 99 രൂപ തന്നാൽ മതി.
രണ്ടെണ്ണത്തിന് 199 രൂപ. ഓക്കെ, പിന്നെ ഇവിടെ ഈ വക സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ.
പല വിലയുണ്ട്.
ആ
കുറഞ്ഞതും കൂടിയതുമായിട്ടുള്ള എല്ലാ ചെരുപ്പുകളും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഉണ്ട്.
100 രൂപ തൊട്ട് 200, 500 വരെയുള്ള ചെരുപ്പുകളുണ്ട്.
200 മുതൽ 500 വരെയുള്ള ചെരുപ്പുകളുണ്ട്.
200അല്ല, 100 മുതൽ 500 വരെ, 100 രൂപ മുതലിട്ടുള്ള ചെരുപ്പുകൾ നമ്മുടെ കയ്യിലുണ്ട്.
100 മുതലുണ്ട്. ഓക്കെ ഓക്കെ,
അതിൽ തന്നെ നമ്മളിപ്പോ കുറെ പല വെറൈറ്റീസ്, ക്രോക്സ്, പല പല മോഡലുകൾ ഇറക്കിയിട്ടുണ്ട്.
ആ
കമ്പനി ഐറ്റം ഉണ്ട്. അതെല്ലാം 10% ഡിസ്കൗണ്ടിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കൊടുത്തോണ്ടിരിക്കുന്നത്. ഇത് റബ്ബർ ചെരുപ്പ് കണ്ടാൽ ലെതറാന്ന് ഇരിക്കണം കേട്ടോ.
ഷൂകളുണ്ട്, ഇതെല്ലാം 10% ഡിസ്കൗണ്ടാണ്.
എന്താ ക്വാളിറ്റി, മഴയത്തിടാൻ പറ്റിയ സാധനങ്ങളാട്ടോ ഇതൊക്കെ. ഇതൊക്കെ നോക്കി ബാറ്റര ചെരുപ്പായിരിക്കുന്നത്, നല്ല സൈലൻസ് ആണ്. പിന്നെ ഇപ്പുറത്ത് നോക്കി മഴയത്തിട്ട ഒരു പ്രശ്നമില്ല, നല്ല സുഖമാണ്. പിന്നെ ഇതാ ബാഗുകൾ, ഇപ്പോഴത്തെ കോളേജ് കുട്ടികൾ കണ്ടല്ലേ, അടിച്ച് പൊളിച്ച് നടക്കുന്ന ബാഗുകളാണ് ഇതൊക്കെ. ഇതൊക്കെ എന്ത് വിലയെന്ന് ഞാൻ ചോദിക്കില്ലായിരുന്നു. ഇവിടെ ഇഷ്ടംപോലെ ടൈപ്പ് ഉണ്ട്.
വില കുറവാണ്.
ഓരോന്നിന്റെ വില കുറവാണ് കേട്ടോ.
വില
ഇതൊക്കെ പ്രായവർക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ചെറിയ ചെറിയ ബാഗുകൾ, നല്ല ഫാൻസി ബാഗുകൾ, അതുപോലെ എല്ലാ സ്കൂൾ ബാഗുകൾ, കോളേജ് ബാഗുകൾ, അങ്ങനെ എല്ലാ തരം ബാഗുകളും ഉണ്ട്.
ഇത് രണ്ടും കാണിച്ചോണ്ടെന്ന് വെച്ചിട്ട് ഇത് മാത്രമെന്നുള്ളതെന്ന് ആരും വിചാരിക്കല്ലോ.
വന്നാ കാണാലോ.
പ്രായമായവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഉള്ളത് ബാഗുകൾ നമ്മുടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്, ഇവിടെ കിടക്കുന്നുണ്ട്, ഇവിടെ നിരന്ന് കിടക്കുന്നുണ്ട്. മൊത്തം നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കി കാണാം, ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്. അപ്പൊ നമ്മൾ റിയൽ ബസാറിന്റെ ഓഫറിനെ കുറിച്ച് നിങ്ങളോട് പറഞ്ഞിരുന്ന ഓഫറിനെ കുറിച്ച് ഞങ്ങൾ പറയാം. എങ്ങനെയാണ്
ഇല്ലട്ടാ, നമുക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് നമ്മളിപ്പോ കോമൺ ആയിട്ട് കുറച്ച് ഓഫറുകൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ മെയിൻ ആയിട്ട് കൊടുക്കുന്ന കുറച്ച് ഓഫറുകൾ.
ഓഫർ കൊടുക്കുക, ഐറ്റംസ്
അപ്പൊ ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് അതിലേതെങ്കിലും ഒരു ഐറ്റം ഒരു ആൾക്ക് കമന്റ് ചെയ്യാം.
കമന്റ് ചെയ്യാം,
ഏതായാലും കുഴപ്പമില്ല, കൂടിയതായാലും കുറഞ്ഞായാലും ഏത് ഐറ്റം ആയാലും കമന്റ് ചെയ്യാം. ഇതിൽ നിന്ന് നമ്മൾ ഒരു നറുക്കെടുപ്പ് എടുക്കും.
നറുക്കിട്ടെടുക്കും.
അതിൽ നിന്ന് ആ വ്യക്തിക്ക് കിട്ടുവാണെങ്കിൽ ആ വ്യക്തി എന്തോ കമന്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുക.
25 ആൾക്കാരെയാണ് അതിന് തിരഞ്ഞെടുക്കുക. ആ 25 ആളിൽ അവരെന്താണോ കമന്റ് ചെയ്തത്, ആ കമന്റ് ചെയ്ത സമ്മാനം അവർക്ക് കൊടുക്കും. ഒരാൾക്ക് ഒരു കമന്റ് ചെയ്യാൻ പറ്റും, പക്ഷെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുക, ആ ഷെയർ ചെയ്ത് നമ്മളെ കാണിക്കണം. അതാണ് നമ്മുടെ ഓഫർ. അപ്പോൾ 25 ആൾക്ക് സമ്മാനം തരാനുള്ള ഒരു ഉഗ്രൻ അവസരമാണ് റിയൽ ബസാർ. നിങ്ങൾക്ക് ഒരിക്കലും ഈ ഓണം അടിച്ചു പൊളിക്കട്ടെ.
സുലേട്ടാ, ഈ പായകള് നമ്മൾ 89 രൂപയ്ക്കാണ് ഇവിടുന്ന് കൊടുക്കാൻ പോകുന്നത്.
ആ പ്ലാസ്റ്റിക് പായ 89 രൂപ. പിന്നെ ഇവിടെ ബെഡ് ഉണ്ടല്ലോ, ബെഡ് 399 രൂപയാണോ അല്ലേ?
89 രൂപ.
399 രൂപ ഹോസ്റ്റൽ ബെഡുകൾ.
ഹോസ്റ്റൽ ബെഡുകൾ.
പിന്നെ ഇത് രണ്ടും കണ്ടിട്ട് ആരും വിഷമിക്കണ്ട, നമ്മുടെ കയ്യിൽ രണ്ടെണ്ണത്തിന്റെ പില്ലോയും ഉണ്ട്. രണ്ടെണ്ണം 199 രൂപ.
അതുണ്ട്. അപ്പൊ ഈ ഓഫർ 31-ാം തീയതി വരെയാണ് നിങ്ങൾ ഷെയർ ചെയ്യേണ്ടത്. 1-ാം തീയതി നറുക്കെടുപ്പുണ്ടായിരിക്കും. മാത്രമല്ല 21-ാം തീയതി മുതൽ അടുത്ത മാസം 17-ാം തീയതി വരെ ഈ ഒരു ഓഫർ നിലനിൽക്കും.
17-ാം തീയതി വരെയാണ്.
ഇത്തിരി വിലയിൽ ഒത്തിരി വാങ്ങാം.
വാങ്ങാൻ സമയം.
അപ്പൊ ഇത്തിരി വിലയിൽ ഒത്തിരി വാങ്ങാനുള്ള ഒത്തിരി ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. പിന്നെ റിയൽ ബസാറിലാണ് റിയൽ ഓണം.
റിയൽ ഓണം.
അപ്പൊ റിയൽ ഓണം ആഘോഷിക്കാൻ നിങ്ങൾ റിയൽ ബസാറിലേക്ക് പോരെ. അപ്പൊ നമ്മുടെ റിയൽ ബസാർ എന്ന് പറഞ്ഞാൽ പഴയ ബെഡ ബസാറാണ്. നമ്മുടെ സുരഭി തിയേറ്ററിന്റെ അവിടെ തൃശ്ശൂർക്ക് പോകുന്ന സർവീസ് റോഡിലാണ് ഈ ഒരു റിയൽ ബസാർ സ്ഥിതി ചെയ്യുന്നത്.